ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ പറ്റുമെന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത്. ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളും അറിയണല്ലോ, അതാണല്ലോ അതിന്റെ ഒരു ശരി. കുറേ കാലമായിട്ടൊരു കേക്കിന്റെ ബേസ് ഇവിടെ അനാഥയായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് ആലോചിച്ച് പിൻട്രസ്റ്റിൽ സ്ക്രോൾ ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഞാൻ ഒരു സംഭവം കണ്ടത്. അവരത് വൈറ്റ് സിമെന്റ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ഇപ്പം അമ്മാതിരി സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വൈറ്റ് സിമെന്റിന് പകരം ഗ്ലൂ ഗണ്ണ് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്കെന്തായാലും റിസൾട്ട് അടിപൊളിയായി കിട്ടിയാൽ മതിയല്ലോ. കേക്കിന്റെ ബേസ് എടുത്തിട്ട് ഒരു ബ്രൗൺ കളർ അടിച്ചു കൊടുത്തു. കട്ട ബ്രൗൺ എന്റെ കയ്യിലുള്ളതുകൊണ്ട് തന്നെ കുറച്ച് വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടാണ് അടിച്ചു കൊടുത്തുള്ളത്. പിന്നെ കുറച്ച് ലൈൻസ് ഇട്ട് കൊടുത്തിട്ട് ഈ ഇലകളൊക്കെ തൂങ്ങി കിടക്കുമല്ലോ, ആ ഒരു മോഡലാണ് ഞാൻ ഉദ്ദേശിച്ചുള്ളത്. ഇത് ചെയ്തു തുടങ്ങിയ സമയത്ത് ഗ്ലൂ ഗണ്ണ് നമ്മൾ വിചാരിച്ച ആളല്ല, ഇത് നമ്മൾ വിചാരിച്ച പോലെ അങ്ങോട്ട് ആവുന്നില്ല. ഒന്ന് രണ്ട് ലൈൻ ചെയ്ത് കഴിഞ്ഞപ്പം കൊളായി കൊളായി, ഇതിപ്പോൾ എന്തായാലും ഇനി ഓക്കെ ആവാൻ പോകുന്നില്ല എന്നുള്ള മൈൻഡ് നിന്റെത്. എന്തായാലും നമ്മൾ ഇത്രയും തുടങ്ങി വെച്ചപ്പോൾ പിന്നെ ബാക്കിയും കൂടെ അങ്ങ് കംപ്ലീറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അതിന്റെ ഇടയിൽ ഗ്ലൂ ഗണ്ണ് വന്ന് എനിക്ക് ഷോക്കൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നമ്മൾ തളർത്തില്ല. കുറച്ചങ്ങോട്ട് എത്തിയപ്പോഴേക്കും എനിക്ക് ആ ഒരു ഫ്ലോ കിട്ടി, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാം ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് ഷൈനായി നിൽക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഗോൾഡൻ കളർ അടിച്ചു കൊടുത്തു. അടിച്ചു കൊടുത്ത കളർ ഏതിലേ പോയത് എനിക്കൊരു ഐഡിയ ഇല്ല. ശരിക്കും ഞാൻ ഇത്ര അടിപൊളിയായി കിട്ടുമെന്ന് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫൈനലായിട്ട് വന്നപ്പോൾ ഒരു അടിപൊളി വാൾ ഡെക്കോർ തന്നെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് പറയണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ.